പിണറായി വിജയൻ വന്നത് ഭാര്യയ്ക്കും മകൾക്കും വേണ്ടിയല്ല. കേജരിവാളിന്റെ ഈ പ്രഖ്യാപനം കേട്ട് മുഖ്യമന്ത്രി ഒന്ന് ഞെട്ടി. ഇതിവിടെ പറയേണ്ട കാര്യം എന്താ? വീണയ്ക്കെതിരെ അന്വേഷണം നടക്കുന്നത് അങ്ങാടിപ്പാട്ടാണ്. പക്ഷേ കേന്ദ്രത്തിനെതിരായ കേരള സർക്കാരിന്റെ സമരവേദിയിൽ വന്ന് കേജരിവാൾ പൊട്ടിച്ച ബോംബ് മുഖ്യന്റെ മൂട്ടിൽ വീണാണ് പൊട്ടിയത്. ഡൽഹിയിൽ മോദി സർക്കാരിനെതിരെ പിണറായി നടത്തിയ സമരം ഒരൊറ്റ പ്രസംഗം കൊണ്ട് ഉൾട്ടയാക്കി വിട്ടിട്ടുണ്ട് കേജരിവാൾ. ഷെടാ, സമരത്തിന് ആപ്പിനെ വിളിച്ചത് ആപ്പായെന്നാണ് സി പി എമ്മിന്റെ അടക്കം പറച്ചിൽ. അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ട്രോള് മുഖ്യൻ ഡൽഹിയിൽ പോയത് മകൾക്ക് വേണ്ടിയാണെന്നാണ്. അസ്ഥാനത്ത് കയറി കേജരിവാൾ ഡയലോഗ് അടിച്ചതോടെ ഇരുപത് പണി കിട്ടി. സർക്കാർ ചൂഷണത്തിനെതിരെ ജനങ്ങൾ സമരം ചെയ്യുന്ന വേദിയാണ് ജന്തർ മന്ദർ എന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജരിവാൾ പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലാ ജോലിയും മാറ്റിവെച്ച് ധർണ നടത്താൻ ജന്തർ മന്ദറിൽ എത്തി. കേരള മുഖ്യമന്ത്രി ഡൽഹിയിലെത്തിയത് സ്വന്തം ഭാര്യയ്ക്കും മകൾക്കും വേണ്ടി പണം ചോദിച്ചല്ലെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും അരവിന്ദ് കേജരിവാൾ ചൂണ്ടിക്കാട്ടി. കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ ഫെഡറലിസം സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി കേരള സർക്കാർ ഡൽഹിയിൽ നടത്തിയ പ്രതിഷേധ ധർണയിൽ സംസാരിക്കുകയായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി. ഇവിടെയാണ് പിണറായിയുടെ കുടുംബക്കാര്യം കേജരിവാൾ എടുത്തിട്ടത്. തായ്ക്കണ്ടിയിൽ കുടുംബം അടപടലം പണി കെട്ടി നിൽക്കുമ്പോൾ തന്നെ ആപ്പ് താങ്ങി. കേജരിവാൾ മുഖ്യനെ പൊക്കിയടിച്ചതാണോ അതോ ആക്കിയതാണോ എന്നാണ് ട്രോള് വരുന്നത്. പിണറായി വന്നത് മകൾക്ക് വേണ്ടിയല്ലെന്ന് എന്തിനാണ് കേജരിവാൾ എടുത്തു പറഞ്ഞത്? മുഖ്യ, ഇനി ഒരു പരിപാടിക്കും കേജരിവാളിനെ വിളിക്കരുതെന്നാണ് പൊങ്കാല. അവിടെയും വീണയ്ക്കിട്ട് താങ്ങൽ. ധർണ കഴിഞ്ഞു വേണം മുഖ്യന് വീണയുടെ കാര്യത്തിന് ജിയുടെ കാല് പിടിക്കാൻ. അതറിയാവുന്നത് കൊണ്ട് കേജരിവാൾ നൈസാ താങ്ങിയതാണെന്ന് തോന്നുന്നു. പിന്നെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോയത് വെറും പ്രഹസനമായിട്ടുണ്ട്. കേരളത്തിൽ മോദി വന്നപ്പോൾ എന്തേ മുഖ്യന് നാവ് പൊങ്ങിയില്ല? സ്വർണ്ണക്കള്ളൻ എന്നുവരെ വിളിച്ചിട്ടാണ് മോദി പോയത്. എന്നിട്ടും ഒരക്ഷരം മിണ്ടിയില്ല. പകരം കേരളത്തിന്റെ വികസനത്തിന് കൈത്താങ്ങായതിന് നന്ദി എന്നാണ് മുഖ്യൻ പൊതുവേദിയിൽ പറഞ്ഞത്. പിന്നെ കേന്ദ്രം കാണിക്കുന്നത് അതിലും നാറിയ രാഷ്ട്രീയമാണ്. അച്ഛനെയും മകളെയും പൊക്കി അകത്തിടാൻ ആവോളം വകുപ്പുണ്ടായിട്ടും കേരളത്തിൽ രണ്ട് സീറ്റ് ഒപ്പിക്കാൻ വീണയെ ചൂണ്ടയിൽ കൊളുത്തിയിടുന്നു. ഇവർക്കൊന്നും ലവലേശം ഉളുപ്പില്ല.